നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. mimicry വേദികളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ kalabhavan നവാസ് കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. 51 വയസ്സായിരുന്നു. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ മുറിയിൽ താമസിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിയും പ്രശസ്ത നടൻ അബൂബക്കറിന്റെ മകനുമായ നവാസ് ചെറുപ്പം മുതലേ കലാരംഗത്ത് സജീവമായിരുന്നു. പ്രത്യേകിച്ച് സിംഗിൾ മാൻ ഷോകളിലൂടെയും പ്രശസ്ത ഗായകരുടെ ശബ്ദം അനുകരിച്ചും അദ്ദേഹം mimicry ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തി. kalabhavan mimicry ട്രൂപ്പിൽ ചേർന്നതോടെയാണ് നവാസ് കൂടുതൽ ശ്രദ്ധേയനായത്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് നവാസ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും മിമിക്സ് ആക്ഷൻ 500 പോലുള്ള സിനിമകളിലൂടെയാണ് അദ്ദേഹം കൂടുതൽ പ്രേക്ഷകർക്ക് പരിചിതനായത്. ഹാസ്യവും സ്വഭാവ വേഷങ്ങളും ഒരുപോലെ വഴങ്ങുന്ന നടനായിരുന്നു നവാസ്. മാട്ടുപ്പെട്ടി മച്ചാൻ, ജൂനിയർ മാൻട്രാക്ക്, ചന്ദമാമ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കറും സിനിമാ ടെലിവിഷൻ രംഗങ്ങളിൽ സജീവമാണ്. ഭാര്യ rehna നവാസും ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മെഹ്റിൻ, റൈഹാൻ, റിദ്വാൻ എന്നിവരാണ് മക്കൾ. കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം Malayalam Cinema യ്ക്കും mimicry രംഗത്തിനും വലിയ നഷ്ടമാണ്. പ്രേക്ഷകർക്ക് ചിരി സമ്മാനിച്ച ഈ കലാകാരനെ മലയാളികൾ എന്നും ഓർക്കും. നാടകത്തിലൂടെ വന്ന് സിനിമയിൽ ശ്രദ്ധ നേടിയ അബൂബക്കറിന്റെ മകനാണ് നവാസ്. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിയായ നവാസ് ചെറുപ്പം മുതലേ കലാരംഗത്ത് താല്പര്യം കാണിച്ചിരുന്നു. അദ്ദേഹം mimicry വേദികളിലൂടെയാണ് കലാജീവിതം ആരംഭിക്കുന്നത്. mimicry വേദികളിൽ തന്റേതായ ശൈലിയിലൂടെ ശ്രദ്ധേയനായ നവാസ് സിംഗിൾ മാൻ ഷോകളിലൂടെയും മികച്ച പാരഡി ഗാനങ്ങളിലൂടെയും ജനഹൃദയങ്ങളിൽ ഇടം നേടി. ഗായിക എസ് ജാനകിയുടെ ശബ്ദം അതിമനോഹരമായി വേദികളിൽ അവതരിപ്പിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. SP Balasubrahmanyam ഉൾപ്പെടെ മറ്റൊട്ടേറെ ഗായകരുടെ ശബ്ദവും അനുകരിക്കുമായിരുന്നു. 1993-ൽ KS പ്രസാദാണ് നവാസിനെ കലാഭവനിലെത്തിച്ചത്. ആബേലച്ചന്റെ പിന്തുണ നവാസിനെ കലാഭവന്റെ സ്റ്റേജുകളിൽ നിത്യസാന്നിധ്യമാക്കി. കുന്നംകുളത്തെ സ്റ്റേജിലായിരുന്നു തുടക്കം. കലാഭവനിൽ ചേർന്നതോടെ നവാസ് കൂടുതൽ പ്രശസ്തിയിലേക്ക് ഉയർന്നു. നാട്ടിലും വിദേശത്തും നിരവധി സ്റ്റേജ് ഷോകളിൽ അദ്ദേഹം പങ്കെടുത്തു. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം കൊച്ചിൻ ആർട്സ് എന്ന പേരിൽ സ്വന്തമായി ഒരു mimicry ട്രൂപ്പ് രൂപീകരിക്കുകയും നിരവധി പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെ ശ്രദ്ധേയനായ അദ്ദേഹം 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതാണ് ആദ്യ ചിത്രമെങ്കിലും ഒട്ടേറെ mimicry താരങ്ങൾ ഒന്നിച്ചണിനിരന്ന മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയിലൂടെയാണ് നവാസ് അറിയപ്പെട്ടു തുടങ്ങിയത് തന്നെ.
1998-ൽ പുറത്തിറങ്ങിയ മാട്ടുപ്പെട്ടി മച്ചാൻ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് 40ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. Amma Ammaiyamma, Meenakshi Kalyanam, Hitler Brothers, Thillana Thillana, Mayajalam, Junior Mandrake, My Dear Karadi, Chattambinadu, Chakkaramuthu, Meranam Shaji, Vettam, Cobra, Thalsamayam Oru Penkutti, Mailanchi Monchulla Veedu, Achayans, Driving Licence, Oru Anveshanatthinte Thudakkam, Detective Ujjwalan തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. ഇടയ്ക്ക് വെച്ച് mimicry യിൽ നിന്നും അഭിനയത്തിൽ നിന്നും നവാസ് ഇടവേള എടുത്തിരുന്നു. പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ എത്തി. mimicry യിൽ എന്ന പോലെ നവാസ് സിനിമാ രംഗത്ത് സജീവമായിരുന്നില്ല. സ്റ്റേജ് പ്രോഗ്രാമുകളുടെ തിരക്കുകൾ മൂലം സിനിമയെ ഗൗരവത്തോടെ എടുത്തിരുന്നില്ലെന്ന് നവാസ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മലയാളികളെ ഏറെ ഞെട്ടിച്ച പ്രകടനമായിരുന്നു ഈ വർഷം പുറത്തിറങ്ങിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ കണ്ടത്. ഗൗരവമുള്ള കഥാപാത്രങ്ങളിലൂടെ സിനിമയിലേക്ക് മടങ്ങി വരാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം എന്നത് പ്രേക്ഷകരെയും സിനിമാ ലോകത്തെയും സഹപ്രവർത്തകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തുന്നു. സിനിമാ മേഖലയിൽ വലിയൊരു സൗഹൃദ വലയം കലാഭവൻ നവാസിനുണ്ട്. കലാഭവൻ അബി, dileep, കലാഭവൻ മണി തുടങ്ങിയവരുടെ mimicry കാലഘട്ടങ്ങളിലും സിനിമയിലെ തുടക്ക കാലഘട്ടത്തിലും കലാഭവൻ നവാസും ഇവർക്കൊപ്പം സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്റെ സഹോദരൻ പോയി എന്നാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത പങ്കിട്ട് tinitom കുറിച്ചത്. ലാസ്റ്റ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ ഒരുമിച്ച് അഭിനയിച്ചു. എത്ര വർഷമായി പരിചയമുള്ള ആളാണ് നവാസ്. ഉയ്യോ, ഓർക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് seemagnair സുഹൃത്തിന്റെ വേർപാടിൽ അനുശോചനം അറിയിച്ചെത്തിയത്. നിരവധി പേരും കമന്റുകളുമായി തങ്ങളുടെ പ്രിയ താരത്തിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. കഴിവുള്ള നടനായിരുന്നു. എന്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന്റെ അഭിനയം ഒരുപാട് ഇഷ്ടത്തോടെ കണ്ടിരുന്നിട്ടുണ്ട്. അർഹിക്കുന്ന അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ആദരാഞ്ജലികൾ എന്നാണ് ഒരാൾ കുറിച്ചത്. ആദരാഞ്ജലികൾ. ഒരുപാട് ചിരിപ്പിച്ച മനുഷ്യൻ. 3 മണിക്കൂർ സ്റ്റേജിൽ ഒറ്റയ്ക്ക് പെർഫോമൻസ് ചെയ്യാൻ കഴിവുള്ള ചുരുക്കം പേരിലൊരാൾ. ഏത് നിമിഷവും നിലച്ചുപോകുന്ന മനുഷ്യജീവനുകൾ. പ്രിയ കലാകാരന് പ്രണാമം. വിശ്വസിക്കാനാവുന്നില്ല. എനിക്കേറെ പ്രിയമുള്ള നടൻ നവാസ്കയുടെ വിയോഗം ഒരു തീരാനഷ്ടം തന്നെയാണ്. ആദരാഞ്ജലികൾ എന്ന് മറ്റു ചിലർ കുറിച്ചിരുന്നു. ചെറുതാണെങ്കിലും നല്ലൊരു വേഷമായിരുന്നു ഉജ്ജ്വലനിൽ നവാസ് ചെയ്തത്. ശരിക്കും ഇരുത്തം വന്ന ഒരു നടന്റെ മാനറിസങ്ങളായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. നല്ല പൊട്ടൻഷ്യലുള്ള ആക്ടറായിരുന്നു. പക്ഷേ പുള്ളിയെ വേണ്ട രീതിയിൽ Malayalam Cinema എക്സ്പ്ലോർ ചെയ്തിട്ടില്ലെന്നും ചിലർ നിരാശയും വേദനയും പങ്കുവച്ചു. നീലാകാശം നിറയെ എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച ശേഷമാണ് നവാസും രഹനയും വിവാഹിതരാകുന്നത്. rehna പിന്നീട് സിനിമയിൽ നിന്നും മാറി നിന്നു. ഇരുവരും രണ്ടാമത് ഒരുമിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു ഈ വർഷം പുറത്തിറങ്ങിയ ഇഴ.
മകൾ നെഹ്റിനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നെഹ്റിൻ നായികയായ കൺഫെഷൻസ് ഓഫ് എ കുക്കൂട്ട് OTTയിൽ റിലീസ് ചെയ്തിരുന്നു. നിയാസ് ബക്കർ ആണ് നവാസിന്റെ സഹോദരൻ. മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിലെ കോയ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനാണ് അദ്ദേഹം. ടെലിവിഷൻ ചലച്ചിത്ര രംഗങ്ങളിൽ അറിയപ്പെടുന്ന താരം കൂടിയാണ്. മമ്മൂട്ടിയുടെ എക്കാലത്തെയും ഹിറ്റ് ചിത്രം വാത്സല്യത്തിൽ കുഞ്ഞമ്മാമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നവാസിന്റെ പിതാവ് അബൂബക്കർ ആയിരുന്നു. അനുഭവങ്ങൾ പാളിച്ചകൾ, ദ്വീപ്, കേളി, ആധാരം, ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസ്, ദാദ, വാചാലം എന്നിവയാണ് അബൂബക്കർ അഭിനയിച്ച മറ്റ് സിനിമകൾ. ഒരിക്കൽ നവാസ് ഉൾപ്പെടുന്ന സംഘം ബഹ്റൈനിൽ ഷോയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു നാട്ടിൽ അബൂബക്കറിന്റെ മരണം. പിതാവിനെ അവസാനമായി കാണാൻ കഴിയാതെ പോയതിന്റെ സങ്കടം നവാസിന് എപ്പോഴും ഉണ്ടായിരുന്നു. സ്വയം പര്യാപ്തമാകണമെന്നും സ്വന്തം ജീവിതത്തിനുള്ള പണം കണ്ടെത്തണമെന്നും പിതാവ് പറയാറുണ്ടെന്നും നവാസ് പലപ്പോഴും പറഞ്ഞിരുന്നു. അടുത്തിടെ മരണം പ്രവചനാതീതമാണെന്ന് കലാഭവൻ നവാസ് പറഞ്ഞിരുന്നു. ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാമെന്ന് ഇന്നലെ പറഞ്ഞു, പക്ഷേ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും എന്തുമാത്രം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നതൊക്കെ നമ്മുടെ ദീർഘവീക്ഷണമാണ്. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിൽ എത്തുമെന്ന് ഉറപ്പില്ലാത്ത നിസ്സഹായരാണ് മനുഷ്യർ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തെന്ന് പറയാം. ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളിലല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴികളും അനുഭവിച്ച കാര്യങ്ങളുമൊക്കെ മക്കളെ പഠിപ്പിക്കണം, തിരിച്ചറിവുണ്ടാകണം. നാളെ അവർക്ക് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നുമാണ് കലാഭവൻ നവാസ് പറഞ്ഞത്. കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം സിനിമാ ലോകത്തെയും mimicry രംഗത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe.
Now. Thank you.